ഹായ് കുട്ടികളെ,
പോകാനല്ലേ പറഞ്ഞത്?
എൻ്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ പഠിക്കാം. എന്നുവെച്ചാൽ ഹയറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടോ, ഹയറാണത്. ഹയറിൻ്റെ ഇംഗ്ലീഷ് ഹയറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതെങ്ങനെ അടിക്കണമെന്നറിയാലോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ലോവറിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ അത് ഇങ്ങനെ തന്നെ വെച്ചടിക്കാം, ചെറുതായിരിക്കും, കോളങ്ങളെല്ലാം ചെറുതായിരിക്കും, ഇത്രയും വലിയ കോളങ്ങൾ കാണില്ല. ഇതിപ്പോൾ ഓ രണ്ട് മൂന്ന് നാല് ദാ ഒന്ന് രണ്ട്, ഇത് വലിയ ഒരു കോളമാണ്. ലോവറിനിങ്ങനെ കാണില്ലല്ലോ. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കോളമുണ്ട്. സാധാരണ ലോവറിന് അഞ്ചല്ലേ കാണുള്ളൂ, അതിൽ കൂടുതൽ കാണില്ല. ഇതിപ്പോൾ ഏഴോ എട്ടൊക്കെ വരും, എട്ടും വരാം. അതുപോലെ തന്നെ താഴോട്ട് താഴോട്ട് ഒന്ന് തൊട്ട് ഇത് എട്ട് വരെയുണ്ട്, പതിനൊന്ന് വരെ വരാം. പതിനൊന്ന് വരെ വന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ, പതിനൊന്ന് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ വെച്ച് നമുക്ക് നേരെ ഇങ്ങനെ കുത്തനെ വെച്ച് അടിക്കാൻ പറ്റില്ല, അങ്ങനെ വെച്ച് അടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ പേപ്പറ് ചരിച്ച് വെച്ചേ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ച് മെഷീനിൽ ഇങ്ങനെ വെച്ച് അടിക്കണം, ഇങ്ങനെ ഇങ്ങനെ വെച്ചടിച്ച് വേണം ഇങ്ങനെ അടിക്കാൻ പറ്റുള്ളൂ കേട്ടാ. അപ്പോൾ ഇങ്ങ് മേലെ കൊണ്ടുവച്ച് തന്നെ ഹെഡിങ് അടിക്കണം. ഹെഡിങ് അടിച്ചിട്ട് ഒന്ന് രണ്ട് കോളങ്ങൾ ഇങ്ങനെ ഇതുവരെ വരും. ചിലത് പതിനൊന്ന് വരെ വരും. പതിനൊന്ന് വരെയാണെങ്കിൽ ആ നിങ്ങൾ എങ്ങനെ ആയാലും ഹയറിന് ഇത്രയും നീളത്തിനുള്ള പേപ്പർ ഇങ്ങനെ വെച്ചേ അടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഇങ്ങനെ വെച്ച് അടിക്കരുത്. ഓക്കെ, മനസ്സിലായോ പറഞ്ഞു? ഓക്കെ, അങ്ങനെ അടിക്കാവുള്ളൂ. അതൊന്ന് പറഞ്ഞു തന്നതാണേ, തുടക്കക്കാർക്ക്, ഹയർ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കുറച്ചൊക്കെ അടിച്ച് പഠിച്ചവർക്കുള്ള എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ലോവർ അടിച്ചിട്ടുള്ളവർക്ക് പിന്നെ ഇങ്ങനെ കുറുക്കിന് വരും, കുറുക്ക് കുറുക്കിന് ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി അഞ്ച് വരെ ചരിച്ച് വെച്ചടിക്കണം. പക്ഷേ അതൊന്നും ചെയ്യണ്ട കേട്ടോ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സമയം കിട്ടില്ല. നമുക്ക് ബാലൻസ് ഷീറ്റ് അടിക്കണം, ബാക്കി നാല് ക്വസ്റ്റ്യനുണ്ട്, ഇത്രയും വലിയൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ചരിച്ചൊന്നും വയ്ക്കാൻ നിൽക്കരുത്, സാധാരണ പോലെ അടിച്ചാൽ മതി. ചരിച്ച് വെച്ച് അടിച്ച് അവസാനം മറ്റു ക്വസ്റ്റ്യൻ അടിക്കാൻ സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ അടിച്ചാൽ മതി. ഇത് കമ്പ്യൂട്ടറിൽ അടിക്കുമ്പോൾ നമുക്കിപ്പോൾ കമ്പ്യൂട്ടറിൽ വേർഡ് അടിച്ച് അടിക്കുമല്ലോ പരീക്ഷയ്ക്ക്, അതിങ്ങനെ ടെക്സ്റ്റ് ഡയറക്ഷൻ കൊടുത്ത് അടിക്കാം, അത് പറ്റും. പക്ഷേ ടൈപ്പിൻ്റെ ഇത് മൊത്തം അടിച്ചതിന് ശേഷം അടിക്കാൻ പറ്റും, അതെങ്ങനെയെന്ന് വെച്ചാൽ മൊത്തം അടിക്കണം. ഇതുവരെ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് പേപ്പർ തിരിച്ചു വെച്ച് അടിക്കാം. തിരിച്ചു വെച്ച് അടിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ അടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അടിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്തുകൊണ്ടിരിക്കരുത്, സമയം കിട്ടൂല. നമുക്ക് അനുഭവമാണ്, അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഹയറിനൊട്ടും സമയം കിട്ടില്ല. ഒരു ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയാൽ പിന്നെ ഒന്നുകൂടെ എടുത്ത് അടിക്കാൻ അടിക്കാമെന്ന് വെച്ചാൽ പോലും സമയം കിട്ടൂല. അതുകൊണ്ട് പെട്ടെന്ന് അടിച്ച് വൃത്തിയായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തേ പരീക്ഷയ്ക്ക് പോവാവൂ കേട്ടാ. നിങ്ങൾ വെറുതെ വീട്ടിൽ ഇരിക്കാതെ, ഇപ്പം റിസൾട്ട് അറിഞ്ഞു, ഇനി നോട്ടിഫിക്കേഷനും കൂടി അറിഞ്ഞിട്ട് പഠിക്കാൻ പോയാൽ മതിയെന്നും പറഞ്ഞിരിക്കുകയാണ് ഹയർ ഹയറിനുള്ളവർ. എനിക്കുമുണ്ട് കൊച്ച് കുറച്ച് കുട്ടികൾ നോട്ടിഫിക്കേഷൻ ഇനി എന്നാണ് ഡേറ്റെന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നാൽ സ്പീഡും ശരിയായി വരില്ല. സെക്കൻഡ് പേപ്പറൊന്നും അടിച്ച് ഇവിടെ തുടങ്ങി, സെക്കൻഡ് പേപ്പർ അടിച്ച് തുടങ്ങി, പഠിപ്പിച്ച് തുടങ്ങി. അപ്പോൾ അതിന് മുമ്പേ നിങ്ങൾ പോയി പഠിച്ചാൽ നിങ്ങൾക്ക് തോക്കാതെ പരീക്ഷ എഴുതാം. ഞാൻ പറഞ്ഞ ആ ക്വസ്റ്റ്യനും ഇതും കൂടി വെച്ച് അടിച്ച ക്വസ്റ്റ്യൻ കണ്ടോ, ഇതാണ്. ഇങ്ങനെയാണ് അടിക്കേണ്ടത് കണ്ടോ. ആ ഇങ്ങനെ അടിച്ച് കൊടുക്കണം. ഇങ്ങനെ പേപ്പർ നീളത്തിനാണ് വയ്ക്കാനുള്ളത്. നീളത്തിന് വെച്ച് ഇതാണ്, ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യനാണ്, ഈ ഇരിക്കുന്ന ക്വസ്റ്റ്യനാണ് ഇത്. സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ അടിച്ച് കൊടുക്കണം. മനസ്സിലായില്ലേ? കണ്ടോ വരയൊക്കെ കണ്ടോ, എല്ലാം കറക്റ്റ് ഇങ്ങനെ അടിച്ച് വേണം കൊടുക്കാൻ. കണ്ടോ? ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവാത്തവരുണ്ടെങ്കിൽ പോയി പഠിക്കണം. പഠിച്ച് അടുത്ത പരീക്ഷ ഉടനെ കാണും എന്നാണെന്നൊരു കുട്ടി ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത് നോട്ടിഫിക്കേഷൻ വന്നാലേ കൃത്യമായിട്ട് പറയാൻ പറ്റൂ. ഫെബ്രുവരിയിൽ പരീക്ഷ ആവും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാർച്ചിൽ എന്തായാലും പരീക്ഷ നടക്കില്ല. S S L C plus two പരീക്ഷയാണ്. അത് കഴിഞ്ഞ് ഏപ്രിൽ ഏപ്രിലോ അത് കഴിഞ്ഞ് പോകില്ലെന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ ഹയറിന് പോണവർ വീട്ടിലിരിക്കരുത്, പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. വീട്ടിലിരിക്കരുതെന്നല്ല, വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന് പഠിക്കാം. അല്ലാത്തവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കണം. വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ഇതുപോലെ ക്വസ്റ്റ്യനൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നോക്കി പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് കൊടുക്കണം, സബ്സ്ക്രൈബൊക്കെ കൊടുക്കണം കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണേ. സ്പീഡ്, ഹയറിൻ്റെ സ്പീഡ് കണ്ടോ, പത്ത് മിനിറ്റിൽ തീർക്കാനുള്ള സ്പീഡാണിത് ഹയറിൻ്റെ. ഇത്രയുണ്ട് കണ്ടോ. അതുകൊണ്ട് ബൈ.